മാറ്റങ്ങൾ അമ്മയ്ക്കുണ്ടായി. ഒരുപാട് അസുഖങ്ങളിൽ നിന്നൊക്കെ അമ്മയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇത് സമാധിയുടെ അകത്താണ് ഇരുന്നത്. അച്ഛൻ സമാധി ഇരുന്നപ്പോൾ അച്ഛന്റെ ബേക്കിലായിരുന്നു ഈ ഋഷിപീഠം. ശാസ്ത്രജ്ഞന്മാര് തപസ് ചെയ്ത് ധ്യാനം ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞിട്ട് അവര് പറഞ്ഞ ഇതിനെ സ്ലാബ് സ്ലാബ് എന്ന് പറഞ്ഞ് കളിയാക്കുക.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ പത്മപീഠം വരുന്നു. ഈ ഉപപീഠം കഴിഞ്ഞിട്ട് പത്മപീഠം വരുന്നു. ഇവിടെയാണ് ഈ ഭഗവാൻ 1000 സഹസ്രദള പത്മങ്ങൾ വിടർത്തി ഈശ്വര ഇതിനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ജ്ഞാനികളല്ല ഒന്നും, അജ്ഞാനികളാണ്, അവർക്കറിയില്ല.
അത് ചോദിക്കാൻ കാര്യം, ആ സമയത്തുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ തല്ലിക്കൊന്നതാണെന്ന് വരെ പറഞ്ഞ തരത്തിലേക്ക് വരെ പോയിരുന്നല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവിച്ചവരാണ്. ഈ സ്വാമിയുടെ ഏതെങ്കിലും ഒരു സാന്നിധ്യമോ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു?
അതായത് അമ്മയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ, അതായത് അമ്മയ്ക്ക് രോഗങ്ങളിൽ നിന്ന് ഒരുപാട് പിന്നെ അത് ശാന്തി. അച്ഛൻ്റെ അടുത്ത് അതായത് വന്ന് ഇവിടെ വന്ന് അമ്മയും കൂടെ നിന്ന് വിളക്കെല്ലാം കത്തിക്കും. ഇവിടെ വന്ന് വിളക്ക് കത്തിച്ച് അച്ഛൻ്റെ അടുത്ത് നിന്ന് സങ്കടങ്ങളൊക്കെ രോഗത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ അമ്മയ്ക്കുണ്ടായി. ഒരുപാട് അസുഖങ്ങളിൽ നിന്നൊക്കെ അമ്മയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. അത് മാത്രമല്ല, ആ ഈശ്വരനെ അറിയുവാനുള്ള മാർഗം വരെ അച്ഛൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അമ്മയ്ക്ക്. അമ്മയും അച്ഛനോടൊപ്പം ഇരുന്ന് ധ്യാനിക്കും, ധ്യാനത്തിനൊക്കെ ഉണ്ട്.
ആദ്യ സമയത്ത്.
അപ്പോൾ ആദ്യ സമയത്ത് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ അമ്മയും ഭഗവാനോടൊപ്പം ഇരുന്ന് ഭഗവാൻ ആരാധിക്കുന്ന ഒരു ഇതാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ആ ഈശ്വര ഉപാസന അമ്മയും നടത്തിക്കൊണ്ടാണ് സദാസമയം ഇരിക്കുന്നത്. ആ ചിന്ത മാത്രമേ അമ്മയ്ക്കുള്ളൂ. അമ്മയ്ക്ക് ആ ഭഗവാനിൽ ലയിക്കണമെന്നുള്ള ഒരു ആഗ്രഹം അമ്മയ്ക്കുമുണ്ട്. അത്രയും ഭഗവാനെ സ്നേഹിച്ച ഈ ഇതിൽ എൻ്റെ അച്ഛനെന്നല്ല, ഈ ഒരു സ്വാമിയും എൻ്റെ അമ്മയായിട്ടുള്ള ഈ ഭഗവാനെ ഭക്തിയോടുകൂടി സ്നേഹിച്ച ഈ ലോകത്ത് ഞാൻ ഒരുപാട് ആത്മീയ ഗുരുക്കന്മാരെ ഞാൻ കൊണ്ട് അവർ സ്നേഹിക്കും പോലെ ഒരുപാട് ഇത്രയും സ്നേഹിക്കുന്ന ഭഗവാനെ തൻ്റെ മനസ്സിനോട് നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ചിട്ടുള്ള ഒരു എനിക്ക് ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയാം. അത്രയ്ക്ക് അവർ ഭഗവാനെ സ്നേഹിക്കുന്നതാണ്. തൻ്റെ ജീവിതം മൊത്തം ഈശ്വരന് വേണ്ടി മാറ്റിവെച്ചാണ്, ഭക്തി മാർഗത്തിലേക്ക് വേണ്ടി മാറ്റിവെച്ചവരാണ്.
അല്ല, അതിനുശേഷം എപ്പോഴെങ്കിലും
അച്ഛൻ്റെ ആ ഒരു എല്ലാ ശക്തിയും അച്ഛൻ്റെതെല്ലാം അമ്മയ്ക്ക് അറിയാൻ പറ്റും. അമ്മ പറയും, അമ്മ പറഞ്ഞിട്ടുണ്ട് ഇതുപോലെ. അപ്പോൾ അതുപോലെ അമ്മയ്ക്ക് അനുഭവങ്ങളുണ്ട്. അതുപോലെ അമ്മയ്ക്ക് മനസ്സിനകത്ത് ഓരോ കാര്യങ്ങളും തോന്നിച്ചു കൊടുക്കും. അതുപോലെ അമ്മയ്ക്ക് അത്രയും. അപ്പൊ അതുപോലെ
ഇതിന് ഋഷിപീഠം എന്നാ പറയുന്നത് അല്ലേ?
അതെ, ഇതിന് അച്ഛൻ അപ്പൊ ഇത് സമാധിയുടെ അകത്താണ് ഇരുന്നത്.
ഋഷി.
അച്ഛൻ സമാധി ഇരുന്നപ്പോ അച്ഛന്റെ ബേക്കിലായിരുന്നു ഈ ഋഷിപീഠം ഉണ്ടായിരുന്നത്, 2010 ഉണ്ടായിരുന്നത്. അപ്പൊ ഇത് ഇവര് പൊളിച്ച സമയത്ത് അപ്പോഴാണ് 2010, നമ്മൾ 5 വർഷത്തിന് മുമ്പേ എന്നാണ് പറഞ്ഞത്. പക്ഷെ അതിനു മുമ്പേ ഈ 2010 അച്ഛൻ ഈ ഋഷിപീഠം സ്ഥാപിച്ചത്. അപ്പോൾ ആ ഋഷിപീഠം സ്ഥാപിച്ച അച്ഛൻ ധ്യാനത്തിലായിരുന്നു. അപ്പൊ ഇവര് സമാധിയിൽ നിന്ന് അവരെ അച്ഛനെ എടുത്ത സമയത്ത് ഈ സംഭവം അവർ കണ്ടായിരുന്നു. ഈ ഇതിനകത്താണ് ഇതിരുന്നത്. അച്ഛൻ സമാധി ഇരുന്നതിന്റെ ഈ ബാക്ക് സൈഡാണ് ഈ ഋഷിപീഠം ഉണ്ടായിരുന്നത്. അപ്പൊ ഈ അപ്പോഴേ അതവർ ഒട്ടിച്ചിരുന്നു, നമ്മൾ ഒട്ടിച്ചതല്ല, അച്ഛനാണ് ഇതെല്ലാം ചെയ്ത് ആ ഡാറ്റ് എഴുതി അതിനകത്ത് ഋഷിപീഠം എന്ന് പറഞ്ഞ് അച്ഛൻ ഇരുന്ന് ധ്യാനിക്കാൻ വേണ്ടി ഇരുത്തായിരുന്ന ആ പീഠമല്ല. അപ്പം നമ്മള് ആ ഓ, നമ്മൾ ആദ്യം മുതൽ ഇവര് അച്ഛ സമാധിയായി ഇവര് പ്രശ്നങ്ങളൊക്കെ ആക്കി ഒരുപാട് പേര് ഇങ്ങനെ വന്ന സമയത്ത് നമ്മൾ പറയണം, അച്ഛൻ മയിലാടിയിൽ നിന്ന് കല്ല് കൊണ്ടുവന്ന് പത്മപീഠത്തിൽ നമ്മൾ അച്ഛ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പത്മപീഠവും ഈ നപുംസകശില, ഈ ശില എന്ന് പറയുന്നത് എല്ലാം അവിടെ നിന്ന് കൊണ്ടുവന്നതാണെന്ന്.
അദ്ദേഹം ആ സമയത്ത് ജീവനോടെ ഉള്ള സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ഇതെന്താണ് ഇതിന്റെ പേര്? നപുംസക ശില എന്നാണ്.
ഓ, നപുംസകശില ഇതെല്ലാം കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് അവര് പറഞ്ഞ ഇതിനെ സ്ലാബ് സ്ലാബ് എന്ന് പറഞ്ഞ് കളിയാക്കുകയായിരുന്നു.
എന്താ ഇതിന്റെ പ്രത്യേകത എന്താണ്?
അപ്പൊ അതിനെ കരിങ്കല്ലിനകത്ത് കൊണ്ടുവന്ന് വെച്ച് എന്ന് അങ്ങനെ ഒരുപാട് പേര് കളിയാക്കി. അപ്പൊ അച്ഛ അതിനെ
അല്ല, അതെന്താണ് നപുംസക? അതെ അതെ അതെ, അതായത് ഇത് തുണി അലക്കുന്ന കല്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി.
എന്നാ ഒരുമാതിരി കളിയാക്കി. അച്ഛ അവിടെ നിന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞ് ഇവര് ആരും വിശ്വസിച്ചില്ല പത്മപീഠം. അപ്പൊ അത് എല്ലാം എടുത്ത സമയത്ത് ഇതെല്ലാം ഉണ്ടായിരുന്നു അവിടെ.
ഇതിന്റെ പ്രത്യേകത എന്താണ്?
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഈ ഷടാധാരം എന്ന് പറയുന്ന ഇതുണ്ട് സംഭവം. അതായത് നമ്മുടെ ഈ ഭഗവാന ഷടാധാരം എന്ന് പറഞ്ഞാൽ നമ്മളെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഗതം, വിശുദ്ധി, ആജ്ഞ എന്ന് പറഞ്ഞ 6 ആധാര ചക്രങ്ങൾ നമുക്കുണ്ട്. ഈ 6 ആധാര ചക്രങ്ങളിൽ ഈശ്വരനുമായിട്ട്, അതായത് താന്ത്രിക ആചാര്യമായിട്ട് പ്രമാണിച്ച് പോകുമ്പം ഇതിനെ പിന്നെ ആധാരശില എന്ന് പറയും. ഒരു ക്ഷേത്രം ചെയ്യുമ്പം അതിൽ നിന്ന് ആധാരശില ചെയ്യും. ആധാരശിലയിൽ നിന്നും അതിൻ്റെ പുറത്ത് നിധികുംഭം വരും. നിധികുംഭത്തിൽ നിന്നും പത്മം ഉണ്ടാവും. പത്മത്തിൽ നിന്നും കൂർമ്മ ഉണ്ടാവും. കൂർമ്മ എന്ന് പറഞ്ഞാൽ ആമ. അതിൽ നിന്ന് യോഗനാളം ഉണ്ടാവും. യോഗനാളത്തിൽ നിന്ന് നപുംസകശില എന്ന് പറയുന്ന ഈ ശില പാകിയിട്ടാണ് ഭഗവാന്റെ പത്മപീഠം വരുന്നത്. ഈ ഉപപീഠം കഴിഞ്ഞിട്ട് പത്മപീഠം വരുന്നത്. പത്മപീഠം കഴിഞ്ഞിട്ടാണ് ശിവലിംഗ പ്രതിഷ്ഠ വരുന്നത്. ഇതിനെയാണ് ഷടാധാരം എന്ന് പറയുന്നത്.
അപ്പൊ ഈ ശിലയ്ക്ക് പ്രത്യേകത ഉണ്ട്.
പ്രത്യേകതയുണ്ട്. അപ്പൊ ഇതിനെയാണ് ഷടാധാരം എന്ന് പറയുന്നത്. അപ്പൊ ഷടാധാരത്തിൽ നിന്നാണ് ഭഗവാനെ പ്രതിഷ്ഠിക്കുന്നത്. എന്നിട്ട് ഇതിനകത്ത് ഒരുപാട് താന്ത്രികപരമായിട്ട് ഒരുപാട് പൂജാതി കാര്യങ്ങളുണ്ട്. അതൊക്കെ പറയാൻ ഒരുപാടുണ്ട്. ഓ, അപ്പൊ താന്ത്രികപരമായി ഇതിന്
നമുക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇത് ഈ പറയുന്ന പോലെ ഒരു വാക്കിൽ കളിയാക്കി പറയുന്ന തുണി അലക്കുന്ന കല്ലല്ലത്.
അല്ല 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 ഇവര് പറയുന്ന അപ്പൊ അവരെ അറിവില്ലായ്മയാണ് അവരങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം താന്ത്രികപരമായിട്ട് തന്ത്രിമാർക്ക് അറിയാം ഈ കാര്യങ്ങൾ, ഒരുപാട് ആചാര്യന്മാർക്ക് ഗുരുശ്രേഷ്ഠന്മാർക്ക് അറിയാം ഈ കാര്യങ്ങൾ. എന്താണ് ഷടാധാരം, എന്താണ് 6 ആധാര ചക്രങ്ങൾ, നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ജീവകലകൾ എന്തൊക്കെയാണ്, ഇത് എങ്ങനെയാണ് ഉണർത്തേണ്ടതെന്ന് ഇന്നത്തെ
അതായത് നമ്മളിലൊരു പടം വരച്ചിട്ടില്ല, ഒരു ഇത് വരയ്ക്കുന്ന സംഭവമാണോ?
അതെ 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 കുണ്ടലിനി ശക്തികൾ ഇതെല്ലാം നമ്മുടെ ഈ നട്ടലിന്റെ ഈ കശേരുക്കൾ വഴി തന്നെ ഉണരുന്ന ഒരു വലിയ സൂക്ഷ്മ ഈ മെടുല ഇങ്ങനെ കയറും. ഇതുവഴി ഇങ്ങനെ സൂക്ഷ്മ ഇന്ദ്രിയങ്ങളിൽ വരും. ലലാടകം എന്ന് പറയുന്ന മർമ്മം, തിലകസ്ഥാനം എന്ന് പറയും. ഇവിടെയാണ് ഈ ഭഗവാൻ 1000 സഹസ്രദള പത്മങ്ങൾ വിടർത്തി ഈശ്വരൻ കുടികൊള്ളുന്നത് ഇവിടെയാണ്. അതായത് നമ്മളുള്ള ജ്ഞാനം ഉണ്ടാവുന്നത് ഇതുവഴിയാണ്. നമുക്ക് ജ്ഞാനം, നമുക്കിപ്പോൾ ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടാകുന്നതേ മൂന്നാം കണ്ണ് വഴിയാണ് നമുക്ക്. അപ്പം ഇതിൽ നിന്നാണ് ഈശ്വരനെ എല്ലാം അറിയാൻ പറ്റുന്നത്. അതിൽ പ്രാണായാമങ്ങൾ ചെയ്ത് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
അത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ അറിവില്ലാത്ത
സുഷുമ്നാകാണ്ഡം എന്ന് പറയും. നമുക്കിവിടെ ഒരു ഡോക്ടർമാർക്ക് അറിയാൻ പറ്റും. ഇവിടെ ഒരു പയറുമണി പോലത്തെ ഒരു സാധനം ഇവിടെ കാണും. ഇതിനെയാണ് സുഷുമ്നാകാണ്ഡം എന്ന് പറയും.
ചെങ്കൽ സ്വാമി ഉണ്ടായിരുന്നു, വിഷ്ണുപുര ചന്ദ്രശേഖരൻ, രാജശേഖരൻ നായർ സാറ്, എല്ലാവരും ഉണ്ടായിരുന്നു. അതായത് ആത്മീയ ഗുരുക്കന്മാര്, ഇത് ഇവിടെ കൈലാസം തിബറ്റിൽ നിന്ന് വന്ന് ഹിമാലയത്തിൽ നിന്ന് ഒരുപാട് സ്വാമി സന്യാസി ശ്രേഷ്ഠന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഈ സമാധി എന്തെന്ന് അറിയാം അവർക്ക്. സമാധിയുടെ ചൈതന്യവും സമാധിയുടെ പവിത്രതയും അവർക്കറിയാം. അപ്പൊ ഇത് അറിഞ്ഞൂടാത്തവരാണ് ഇത്രയും വിവാദങ്ങളുമായിട്ട് വന്നത്. അജ്ഞാനികളാണ് വന്നത് ഇതിനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. ജ്ഞാനികളല്ല വന്നത്, അജ്ഞാനികളാണ്. അവർക്കറിയില്ല ഇന്നെന്താ അതെന്താണ് അറിയാത്തതെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം തന്നെയാണ്. ഏത്? ഗുരുക്കന്മാരിൽ നിന്നുള്ള അത് ഗുരുപൂജ ചെയ്ത് തൻ്റെ വിദ്യകൾ മായ്ക്കുന്നില്ല, അറിയില്ല എന്താണ്. വെറ്റ വെച്ച് അടയ്ക്ക വെച്ച് ദക്ഷിണ കൊടുത്തല്ല ഇന്ന് ഒരു പഠിക്കുന്നത്. നേരെ ഉടയെടുക്കും, നെറ്റെടുക്കും, ഓൺ ചെയ്യും, ഓൺലൈൻ വഴി അവർ ആപ്പ് എടുക്കും, അപേക്ഷ കൊടുക്കും, ഉടൻ തന്നെ പൈസ അവിടെ നിന്ന് അക്കൗണ്ടിലേക്ക് കോളേജിലേക്ക് അയച്ചു കൊടുക്കും. അങ്ങനെ പഠിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ സീറ്റ് ഓക്കെ, ഇവിടെ നിന്ന് പഠിക്കുകയാണ്.
അല്ല, അത് പറയുമ്പോൾ പുതിയ തലമുറ ചോദിക്കും, നമ്മൾ ഈ ടെക്നോളജിയൊക്കെ ഇത്രയും വളർന്ന കാലത്ത് ഈ ചന്ദ്രനിലേക്കും സൂര്യനിലേക്കും വരെ നമ്മൾ ഉപഗ്രഹങ്ങളൊക്കെ അയക്കുന്ന ഒരു കാലത്ത് ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും?
അതിനൊരു മറുപടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ അതിനൊരു മറുപടി പറഞ്ഞുതരാം. അതായത് നമ്മളിലിരിക്കുന്ന, അതായത് നമ്മൾ അപ്പൊ അവരെല്ലാം ഈ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാര് തപസ് ചെയ്ത് ധ്യാനം ചെയ്തിട്ടാണ് അവർ തൻ്റെ ഗുരുക്കന്മാരിൽ നിന്ന് ജ്ഞാനം സേവിച്ചിട്ടാണ് ഈ ശാസ്ത്രജ്ഞന്മാരായത്. അത് ആദ്യം അവർ മനസ്സിലാക്കണം. ഇത്രയും ജ്ഞാനം അവർ തരണം. അവർക്ക് ധ്യാനം, തപസ്, ഇവരെല്ലാവരും ഇപ്പം ഏത് ശാസ്ത്രജ്ഞനെ എടുത്തിരുന്നാലും അവൻ തൻ്റെ തപസ്സിൽ കൂടെയും ജ്ഞാനത്തിൽ കൂടെയും ബോധോദയം, ബോധമണ്ഡലം ഉണർന്നിരുന്നാലേ ഈ ശാസ്ത്രജ്ഞന്മാരാവാൻ പറ്റും.
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ?
ബോധമണ്ഡലം ഉണ്ടാവണം.
നമ്മുടെ ഇപ്പൊ ഈ കൂടുതലും യൂറോപ്യൻസുമാരായിട്ടുള്ള സായിപ്പന്മാരൊക്കെ ആണല്ലോ ശാസ്ത്രജ്ഞന്മാർ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇപ്പൊ എടുത്ത നമ്മുടെ അബ്ദുൽ കലാമൊക്കെ വലിയ റോക്കറ്റിന്റെ ആദ്യത്തെ ആള്.
തീർച്ചയായിട്ടും അവർക്കെല്ലാം തപസ്സുണ്ട്.
അപ്പൊ ഇവരൊക്കെ തപസ് ചെയ്തവരാണോ?
അവർ തീർച്ചയായിട്ടും അവർക്ക് അത്രയും ജ്ഞാനം ഉണ്ടാവും.
ആണോ? അങ്ങനെയാണോ?
ബോധമണ്ഡലം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ യോഗ ധ്യാനം ചെയ്യണം.
അവരൊക്കെ തപസ് ചെയ്തവരല്ലല്ലോ.
യോഗാഭ്യാസം ചെയ്താലേ ഈ ശക്തികളൊക്കെ ഉണരുള്ളൂ.
അല്ല, പ്രധാനമന്ത്രി പറഞ്ഞത് കൊണ്ടല്ല, എന്റെ അറിവില്, ഞാൻ തർക്കത്തിനല്ല, ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ അങ്ങനെ തപസ് ചെയ്യുന്നവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മുടെ ഈ ചിന്താമണ്ഡലങ്ങൾ ഉണരണമെങ്കിൽ യോഗ തീർച്ചയായിട്ടും. തപസ് എന്തിനെന്നറിയില്ല.
പഠിച്ച സ്ഥലത്ത് നിന്ന്
നമ്മളിപ്പം ഇവരെ ഇംഗ്ലീഷ് ഭാഷ യോഗ എന്ന് പറയും, യോഗ എന്ന് പറയും. ഈ യോഗയാണ് തപസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ നരേന്ദ്രമോദി യോഗ അഭ്യസിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും കളിയാക്കി തന്നെ. ഇവരെല്ലാം അബ്ദുൽ കലാമിനെ പോലെയുള്ളവരെല്ലാം യോഗ ചെയ്ത് ആ ധ്യാനം ഉണ്ടെങ്കിൽ മാത്രം ഈ ചിന്താമണ്ഡലം ഉണരുള്ളൂ. വെറുതെ 2 സെല്ലും 4 സെല്ലും നമ്മുടെ തലച്ചോറ് ഉണർന്നാൽ മതിയാ? ബോധമണ്ഡലം ശരിക്കും ഉണരണമെങ്കിൽ ആ ഒരു ഏകാഗ്രത വേണം. ഏകാഗ്രത ഇല്ലാതെ ഒരു ശാസ്ത്രജ്ഞനും ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല തന്നെ. ഒരു വിമാനം ഉണ്ടാക്കണമെങ്കിൽ ഏകാഗ്രത വേണം. ഏകാഗ്രത വേണമെങ്കിൽ എന്ത് ചെയ്യണം? മൈൻഡ് കറക്റ്റ് ആവണം തന്നെ. മെമ്മറി കറക്റ്റ് ആവണം. മെമ്മറി കറക്റ്റ് ആവണമെങ്കിൽ അത് സ്പോട്ടിലെത്തണം. അതായത് ഒരു സൂക്ഷ്മത്തിലേക്ക് എത്തണം. നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഒരു സൂക്ഷ്മത്തിലേക്ക് എത്താൻ ഒരു ചിന്തയിലേക്ക് മാത്രം വന്നാൽ മാത്രമേ ആ ഒരു പ്ലെയിൻ ഉണ്ടാക്കാൻ പറ്റൂ, ഒരു വിമാനം ഉണ്ടാക്കാൻ പറ്റൂ, ഒരു യന്ത്രങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ. ആ സ്പോട്ടിലേക്ക് പറഞ്ഞാൽ അവന് ഏകാഗ്രത വേണം. അതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്, ഏകാഗ്രത.
ഈ സമാധിയിൽ അച്ഛനെ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞ ഒരു സംഭവമാണ്. ഏകാഗ്രത ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ലക്ഷ്യം പ്രാപിക്കുകയുള്ളൂ. ഏത് ശാസ്ത്രജ്ഞൻ എന്ത് കണ്ടുപിടിച്ചിരുന്നാലും എന്ത് കാര്യം ഉണ്ടായിരുന്നെങ്കിലും ഏകാഗ്രത വേണം.
അല്ല, ഏകാഗ്രത വേണം. പക്ഷേ ഈ ഭക്തി ഇല്ലാത്ത അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത ശാസ്ത്രജ്ഞന്മാർ ഒരുപാട് പേരുണ്ട്. ശാസ്ത്രത്തെ മാത്രം വിശ്വസിക്കുന്ന തലമുറയും ഉണ്ട്, ശാസ്ത്രജ്ഞന്മാരും ഉണ്ട്.
അവർക്ക് പക്ഷെ അവർ ആ ഏകാഗ്രത എടുത്തിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്.
അതുപോലെ ഒരു യോഗയും ഒരു തപസ്സും ചെയ്യാൻ
അതിനെയാണ് തപം എന്ന് പറയുന്നത്. ഒന്നിലേക്ക് മാത്രം തന്റെ സൂക്ഷ്മം ഉപയോഗിക്കുകയാണ്. അവർ ഒന്നിലേക്ക് മാത്രം ശ്രദ്ധ പതിപ്പിക്കുന്നതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. ഒന്നിലേക്ക് മാത്രം അവർ അത് പ്രത്യേകിച്ച് അവർ അവരെ ചിന്താമണ്ഡലം അവിടേക്ക് എത്തുകയാണ്.
അങ്ങനെ അങ്ങനെ അതായത് നമ്മളിപ്പോ ഈ തപസ് ചെയ്യണമെന്നോ അല്ല, അങ്ങനെയല്ല,
അതല്ല, ഒന്നിലേക്ക് മാത്രം ലക്ഷ്യം. ഇപ്പം ഒരാൾ ഈശ്വരനിലേക്ക് മാത്രം ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ, ഒരാൾ ഈശ്വരനെ മാത്രം കാണണമെന്ന് മാത്രം ഏകാഗ്രതയോടെ ഇരുന്ന് അവർക്ക് ഈശ്വരനെ കാണാൻ പറ്റും. ഒരാൾക്ക് തന്റെ ചിന്തയെ വേറെ ഒരു ശാസ്ത്രലോകത്തെ എന്തെങ്കിലും കണ്ടുപിടിക്കണമെന്ന് മാത്രം ഏകാഗ്രതയിലോട്ട് പോകുമ്പോഴത്തേക്കും അവർക്ക് അത് മാത്രമായിരിക്കും ചിന്ത.
ഭക്തിയോ അല്ലെങ്കിൽ അല്ല അല്ല അതിലേക്കുള്ള നമ്മളിപ്പോ ഉപഗ്രഹങ്ങൾ വരെ അയച്ചു കഴിഞ്ഞു.
സൂര്യനിലേക്ക് എത്താൻ പറ്റത്തില്ല.
അതിനെക്കുറിച്ച് റിസർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിലായിരിക്കും ചിലപ്പോൾ നമ്മൾ സാധാരണക്കാർ അറിയുന്നത്.
ഉം. ഉം. ഉം.
സൂര്യനിൽ നമ്മൾ അങ്ങനെയാണല്ലോ പലപ്പോഴും അറിയുന്നത്.
ഉം.
ഇപ്പൊ ചന്ദ്രന്റെ കാര്യമാവട്ടെ അല്ലെങ്കിൽ വ്യാഴത്തിലാവട്ടെ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുന്നത് പെട്ടെന്ന് നമ്മൾ ഒരു സുപ്രഭാതത്തിലാണ് നമ്മൾ അറിയുന്നത്.
ഉം. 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 തന്റെ ചിന്താമണ്ഡലം ഏകാഗ്രതയിലേക്ക് കൊണ്ടുപോകുന്നത് കൊണ്ടാണ്.
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ കണ്ടെത്തുന്ന ഈ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഒരുപാട് കഠിന പ്രയത്നം ചെയ്ത് ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പൊ ഇവരൊക്കെ ഈ ഭക്തി ഇല്ലാത്തവരും തപസ്സോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ശാസ്ത്രത്തിൽ മാത്രം വിശ്വസിക്കുന്നവരും ഉണ്ടല്ലോ.
ശരി.
അപ്പൊ അവരല്ലേ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്. അപ്പൊ അങ്ങനെ ഭക്തി വേണമെന്ന് നിർബന്ധമുണ്ടോ എന്നുള്ളതാണ്.
ആ ഭക്തിയും എല്ലാം ഇരിക്കുന്ന ശാസ്ത്രത്തിന്. ശാസ്ത്രം കണക്കാണ്. ശാസ്ത്രം പൊയ്യാനാൽ നീ ഗ്രഹണത്തെ പാരടാന്ന് പറയും. ശാസ്ത്രം തെറ്റാണെങ്കിൽ നീ ഗ്രഹണത്തെ പാക്കാൻ പറയും. എന്തിനാണ്? ഗ്രഹണയിൽ സൂര്യന് വരെ ഗ്രഹണമുണ്ട്, ചന്ദ്രന് വരെ ഗ്രഹണമുണ്ട് തന്നെ. അത് കറക്റ്റ് കണക്കിലാണ് വരണത്. ഇത്ര മാസം ഇത്ര ഇത്ര വിനാഴിക ഇത്ര നാഴിക ചെന്നാലേ ആ ഗ്രഹണം സംഭവിക്കുകയുള്ളൂ തന്നെ. അത് ശാസ്ത്രമാണ്. അപ്പൊ ശാസ്ത്രം തെറ്റെന്നൊരിക്കലും പറയാൻ പറ്റൂല. ആ ശാസ്ത്രം തന്നെയാണ് ഈ ശാസ്ത്രം ഉണ്ടാക്കിയത്. എന്തരിലാണ് ശാസ്ത്രം ഉണ്ടാക്കിയത്? ആ ഋഷിവര്യന്മാര് ഉണ്ടാക്കിയ കണക്കാണ്. ഈ ഗണിതം ഉണ്ടാക്കിയത് ഋഷിവര്യന്മാരാണ്. ആ ഋഷിവര്യന്മാർ എങ്ങനെയാണ് ഉണ്ടാക്കിയത്?
നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അവര് തപസ്സും ധ്യാനത്തിൽ നിന്നാണ്. അവർ ഈ ഋഷിവര്യന്മാർ ഉണ്ടാക്കി വെച്ചതിന്റെ ബാക്കി കാര്യങ്ങൾ എടുത്തിട്ടാ ഇന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെ.
അതിന്റെ.
അതിനപ്പുറം ഇല്ല.